നമ്മളെ കാണുന്ന നേരത്ത് പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, ഈ ആഗ്രഹങ്ങൾ ഒത്തിരിയാണ്, പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിലൊന്നാണ് നമുക്കെല്ലാവർക്കും അറിയാം, താന്ത്രിക പൂജാവിധാനങ്ങൾ. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി കാര്യസാധ്യ പൂജകളൊക്കെ ഉണ്ട്, ഹോമങ്ങളുണ്ട് എന്നൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇല്ലേ? അപ്പൊ ഈ ചോദിക്കുന്ന ആളുകൾ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഇത്തരത്തിൽ ഒരുപാട് പൂജാ പദ്ധതികളൊക്കെ ഉണ്ട് ഈ ദൈവങ്ങളെ ദേവതകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ കാശുള്ളവർക്ക് വേണ്ടുള്ളതല്ലേ? കാശില്ലാത്ത ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത്ര ധനവും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഞങ്ങളെ, സ്വത്തുവകകളില്ലാത്ത ഞങ്ങൾക്ക് എങ്ങനെ ആഗ്രഹം പൂർത്തീകരിക്കാം? പണമില്ലാത്ത ഞങ്ങളൊക്കെ ഇങ്ങനെ ദരിദ്രരായിട്ട് അല്ലെങ്കിൽ ആഗ്രഹ പൂർത്തീകരണം ഇല്ലാണ്ട് കഴിയണം എന്നാണോ? അപ്പൊ പിന്നെ പുരുഷാർത്ഥങ്ങൾ എങ്ങനെ സാധിക്കും? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം അല്ലേ? ഇപ്പൊ കാമം, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹ പൂർത്തീകരണ. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് പണം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പൊ ദൈവങ്ങൾക്ക് പോലും പണം മാത്രം മതി, അതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യസാധ്യ പൂജ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ മറിച്ച് നമ്മൾ ഈ പൂജ ചെയ്താൽ മാത്രമേ കാര്യം സാധിക്കൂ എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കണം. കാര്യസാധ്യത്തിന് വേണ്ടി പൂജ ചെയ്യണമെന്നില്ല, അതൊരു എളുപ്പമാർഗമാണ് ദേവതയെ സ്വാധീനിക്കുക എന്നുള്ളത്. അത് താന്ത്രിക സമ്പ്രദായത്തിൽ ഉള്ളതാണ്, മറ്റു പല വിധി വിധാനത്തിലുമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പ്രകൃതിയെ സ്വാധീനിക്കാൻ പൂജാപദ്ധതി ഉപയോഗിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പൈസ ഇല്ലാത്തവർക്ക്? അപ്പോഴാണ് അതിന് സാധ്യമാണ്. അതെങ്ങനെയാണ്? അതാണ് നമ്മൾ പറയുന്നത്. അതാണ് യത് ഭാവ യത് തത് ഭവതി എന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എന്താണോ ഭാവിക്കുന്നത് അത് നടക്കും. അപ്പൊ എത്ര വലിയ പൂജ ചെയ്യുകയാണെങ്കിലും സങ്കല്പം ചെയ്തിട്ടാണ് നമ്മൾ പൂജ ചെയ്യാറ്. അപ്പൊ സങ്കല്പം ചെയ്യാന്ന് പറയുമ്പോ എന്താണോ എന്താണോ നമ്മുടെ ആഗ്രഹം, എന്തിനു വേണ്ടിയിട്ടാണോ ഈ പൂജ ചെയ്യുന്നത്, അത് പറഞ്ഞ് ദേവതയോട് അത് പറഞ്ഞതിന് ശേഷം അത് സങ്കല്പിച്ചുകൊണ്ടാണ് ആ പൂജ നടക്കുന്നത്. പൂജയൊക്കെ ഒരു പൂജ തന്നെയായിരിക്കും, പക്ഷെ ഓരോരുത്തരുടെ കാര്യങ്ങളാണല്ലോ, അല്ലെ ഓരോ കാര്യങ്ങളാണല്ലോ ഇല്ലേ? അപ്പൊ ഇവിടെയാണ് നമ്മൾ എന്താണോ നമ്മളുടെ ആഗ്രഹം, ഇപ്പൊ ഈ ആഗ്രഹമുള്ള ഒരാൾ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹത്തെ സങ്കല്പം ചെയ്തുകൊണ്ട് ഒരു ബാഹ്യപൂജയും ഇല്ലാണ്ട് അയാൾക്ക് അയാളുടെ കാര്യം സാധിക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് ഒരു സാധനയായിട്ട് ഈ സങ്കല്പത്തെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മളെ മറ്റുള്ള കാശൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അപ്പോ അതിനെന്താണ് ഇപ്പൊ നമുക്ക് വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല ജോലി ലഭിക്കുന്നില്ല, ഇത്ര പല കാരണങ്ങൾ പല ആഗ്രഹങ്ങളാണ്. ആ ജോലി വേണം, വിവാഹം വേണം, ഇല്ലേ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹം എന്താണോ ആഗ്രഹത്തെ നമ്മൾ മുറുകെ പിടിക്കണം. അപ്പൊ പല ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും നമുക്ക് ഇങ്ങനെ പിടിക്കാറുള്ള ബുദ്ധിമുട്ടാണ്. ഓരോന്നും ഓരോന്നും വേണം നടത്തിയെടുക്കാൻ വേണ്ടി. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ആഗ്രഹം എന്താണോ അതിന് ക്രമം നമ്മൾ നിശ്ചയിക്കണം. അപ്പൊ ആദ്യം നടക്കേണ്ടത് എന്തോ അത് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സങ്കല്പം ചെയ്യാൻ പാടില്ല. ഒറ്റ കാര്യം, അതിലേതാണ് പ്രാധാന്യം വെച്ചാൽ അത് ആദ്യം സങ്കല്പം ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ആഗ്രഹത്തെ സാധനയാക്കുന്ന എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം നമ്മൾ ഈ സാധന നമ്മൾ സമയം നിശ്ചയിക്കേണ്ടത് രാത്രിയാണ് നല്ലത്, അല്ലെങ്കിൽ പുലർച്ചെയായിരിക്കണം. എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു പ്രകൃതി, ഈ അന്തരീക്ഷം ഉണ്ടല്ലോ, ഇതൊരു സൈലന്റ് ആയ നേരമായിരിക്കണം. അപ്പോൾ നമുക്കറിയാം നട്ടുച്ചയ്ക്കും അല്ലെങ്കിൽ ഒരു പത്ത് മണി കഴിഞ്ഞാൽ, രാവിലെ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഈ നാട് എന്ന് പറഞ്ഞാൽ വളരെ ബഹളത്തിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഏത് നാടും അങ്ങനെ തന്നെയാണ് ഇപ്പൊ. അപ്പൊ അതുകൊണ്ട് അത് ശാന്തമാവണമെങ്കിൽ ഒന്നുകിൽ പുലർച്ചെ നേരം, അല്ലെങ്കിലോ രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞതിന് ശേഷം ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടൊക്കെ, അതാണ് ഇതിന് പറ്റിയ നേരം. അപ്പൊ ആ സമയത്ത് സുഖാസനത്തിൽ ഇരുന്നിട്ട്, അത് പത്മാസനാവാം, സിദ്ധാസനാവാം, വജ്രാസനാവാം, ഇതൊന്നും അല്ലെങ്കിൽ കസേരയിൽ നന്നായി സുഖമായിട്ടിരുന്നിട്ടായാലും കുഴപ്പമില്ല. അങ്ങനെ ഒന്ന് ഇരിക്കാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാന കാര്യം. കടന്ന് ചെയ്തൂടെ? തീർച്ചയായിട്ടും കടന്നിട്ടും ചെയ്യാം. സുഖമായിരിക്കണം, മറ്റുള്ളതൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ എന്താണോ ഏത് രീതിയിലാണോ നമ്മുടെ ആ ഒരു ആസനം നിശ്ചയിച്ചിരിക്കുന്നത്, അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ നമ്മളുടെ ഇഷ്ടമൂർത്തിനെ ഒന്ന് ധ്യാനിക്കുക. ഇഷ്ടമൂർത്തി ഏതും ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ചാത്തനാവാം, അള്ളയാവാം, ക്രിസ്തു ആവാം, ആരായാലും നമുക്ക് വിരോധമൊന്നുമില്ല. അപ്പൊ എന്തായാലും അത് സങ്കല്പം ചെയ്യാം. നന്നായിട്ട് ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ആഗ്രഹത്തെ അവിടുത്തെയോട് പറയാൻ പോകുന്നു, ചിന്തിക്കാൻ പോകുന്നു, അത് എനിക്ക് നടത്തി തരണം എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവതി, എൻ്റെ ഈശ്വര, എൻ്റെ ദൈവമേ, ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മുടെ ആഗ്രഹം, ഇപ്പൊ വിവാഹമാണെങ്കിൽ വിവാഹത്തിന് നമ്മളൊരു പെൺകുട്ടിയെ കാണുന്നത്. അപ്പൊ ആ പെൺകുട്ടി എങ്ങനെയാണ് നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ സങ്കല്പത്തിലൊരു പെൺകുട്ടി ഉണ്ടാവുമല്ലോ, അതന്നെ നമ്മൾ കാണുക. അപ്പൊ ആരുടെങ്കിലും ഭാര്യനെ കാണാനോ അങ്ങനെയൊന്നും പറ്റില്ല. ധർമ്മം ഉണ്ടായിരിക്കണം, നമ്മളെ പറയുന്നത് ധാർമ്മികത ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ അതായത് നമ്മുടേതായിരിക്കുന്നു, മറ്റൊന്ന് മറ്റൊരാളുടെ അല്ല, അല്ലെങ്കിൽ മറ്റൊന്നല്ല, നമ്മുടെ സങ്കല്പത്തിലെ ആ ഒരു കുട്ടിയെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അത് ആൺകുട്ടിയാവാം പെൺകുട്ടിയാവാം, നമ്മളെ മനസ്സിൽ കരുതുക. എന്നിട്ട് അങ്ങനെ ആ കുട്ടിയെ കാണുന്നതും അതിനുശേഷം അതിന്റെ ക്രമാനുഗതമായിട്ടുള്ള ചടങ്ങുകൾ, നിശ്ചയം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ നിശ്ചയം, അതിനുശേഷം വിവാഹം, വിവാഹത്തിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടി ആ ഒരു വിവാഹ മണ്ഡപത്തിലേക്ക് കടന്നു വരുന്നത്, ഇതിനുശേഷം താലി കെട്ടുന്നത്, മാല ഇടുന്നത്, കൈപിടിക്കുന്നത്, പ്രദക്ഷിണം ചെയ്യുന്നത്, ഇതിനുശേഷം വീട്ടിലേക്ക് പോകുന്നത്, അവിടെ ജീവിതം ആരംഭിക്കുന്നത്, അതിനുശേഷം ഉണ്ണികൾ ഉണ്ടാകുന്നത്, ഉണ്ണികളായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നത്, അങ്ങനെ സന്തോഷകരമായ ആ ജീവിതത്തെ പൂർണ്ണമായിട്ടും നമ്മൾ അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. വേറെ ഒരു ചിന്തയുണ്ടാവാൻ പാടില്ല. ഇത് ഇരുപത്തിനാല് മിനിറ്റ് എങ്കിലും ചുരുങ്ങിയത് ഇതാ ഇത് തുടരുക, ചുരുങ്ങി ഇരുപത്തിനാല് മിനിറ്റ്. അതിനുശേഷം ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സന്തോഷകരമായ ജീവിതം, അങ്ങനെയാണ് സന്തോഷകരമായിട്ടിരിക്കുന്ന ആ ജീവിതം ആണ് നമ്മൾ കാണേണ്ടത്, അത്രേ കാണുന്നുള്ളൂ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവസാനത്തിൽ അല്ലയോ ഭഗവാൻ, അല്ലെങ്കിൽ നമ്മുടെ ദേവനോ ദേവിയോ ഈശ്വരനോ ദേവിയൊക്കെ നമ്മൾ സങ്കല്പിച്ചില്ലേ ഫസ്റ്റ് ഇഷ്ടമൂർത്തി, ആ ഇഷ്ടമൂർത്തിയുടെ മുന്നിൽ ഈ ഒരു സങ്കല്പത്തെ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു, അവിടുന്ന് നടത്തി തന്നാലും എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇത് നിരന്തരം നിത്യേന ഇത് ആവർത്തിക്കുക. ഇങ്ങനെ ഒരു വർഷക്കാലം നമ്മളിത് ആവർത്തിക്കുകയാണെങ്കിൽ അതിൽ ഈ ഇരുപത്തിനാല് മിനിറ്റ് ഒരു ലോപം ഉണ്ടാകാൻ പാടില്ല. ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരുപത്തിനാല് മിനിറ്റിന്റെ സാധന ചെയ്യണമെന്നല്ല, ഇരുപത്തിനാല് മിനിറ്റ് നിങ്ങളുടെ ഈ ചിന്ത പൂർണ്ണമാവണം എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് മിനിറ്റ് എടുത്താൽ ഇരുപത്തിനാല് മിനിറ്റ് കറക്റ്റ്. എപ്പോഴാണോ നമ്മളുടെ ഈ ചിന്തയുടെ പൂർണ്ണ ഷാർപ്നെസ് വരുന്നത്, ആ ഷാർപ്നെസ് മാത്രമേ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നുള്ളൂ. അല്ലാണ്ട് പ്രാർത്ഥിച്ചു എന്നതുകൊണ്ടോ സങ്കല്പിച്ചു എന്നതുകൊണ്ടോ അതിൻ്റെ ഇടയിൽ പല പരസ്യങ്ങളും വന്ന് വീണത് കൊണ്ട് അത് പൂർണ്ണാവില്ല. ഇത് എന്താണ് ഈ സങ്കല്പത്തിന്റെ സൂക്ഷ്മത വരുന്നത്? ആ സൂക്ഷ്മത പ്രകൃതിയിൽ ലയിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ആ ലയിക്കാൻ എടുക്കുന്നത് നിങ്ങളും ഈ പ്രകൃതിയും തമ്മിലുള്ള ആ അറ്റാച്ച്മെന്റിന്റെ ആ ടൈം അതൊക്കെ കൃത്യമായി കഴിഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കും. അത് ഈ ദിവസങ്ങൾ ഈ ഒരു ഒരു വർഷം തികയുന്നതിന് മുമ്പേ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കും. അതല്ല, ഒരു വർഷമാകുമ്പോൾ നമ്മളുടെ ഈ സങ്കല്പം എന്തായാലും പൂർത്തീകരിക്കും. സങ്കല്പം പൂർത്തീകരിക്കുന്നതിന് കാരണം എന്താണ്? ഒരു സംശയമില്ല, നമ്മളുടെ ഈ ഒരു സൂക്ഷ്മത അവിടെ വിട്ടുപോയിട്ടുണ്ട്. ഇനി പ്രാർത്ഥിച്ചു, പൂജ ചെയ്തു, ഇതുകൊണ്ട് മാത്രം നമ്മുടെ കാര്യം സാധിക്കും? ഒരിക്കലുമില്ല. അത് തെറ്റായൊരു സന്ദേശമാണ്. അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥിച്ചാലും പൂജ ചെയ്താലും എന്ത് തന്നെ ചെയ്താലും ശരി, നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കാതെ സങ്കല്പം ചെയ്തുകൊണ്ടോ പൂജ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇതിൽ വഴിപാട് കഴിച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഒന്നും നടക്കില്ല. അത് മടിയന്മാരെ സൃഷ്ടിക്കാൻ മാത്രമേ ഉള്ളൂ. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ണടച്ച വിശ്വാസം, നിങ്ങളുടെ ഈശ്വരനോടുള്ള അമിതമായ വിശ്വാസമല്ല, ഒരു കണ്ണടച്ചുകൊണ്ട് ആ ഒരു അന്ധതയോട് കൂടിയുള്ള വിശ്വാസം മാത്രമേ ആവുന്നുള്ളൂ. അതിലൊരു കാര്യമില്ല. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് കർമ്മം ഗുരു, നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മളുടെ കർമ്മം എന്തായാലും പെണ്ണ് കാണാൻ കിട്ടിയിട്ടില്ലെങ്കിൽ പെണ്ണ് തിരഞ്ഞു നടക്കുക എന്നുള്ള കാര്യം, അല്ല പുരുഷൻ നല്ലൊരു ആഗ്രഹിക്കുന്ന പുരുഷനാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗം, നല്ലൊരു ജോലിയാണെങ്കിൽ അതിന്റെ ഭാഗം, ഒരു വണ്ടിയാണെങ്കിൽ അതിന്റെ ഭാഗം, ആഭരണമോ സ്ഥലമോ വീടോ എന്തോ അതിനു വേണ്ടി പ്രവർത്തിക്കുക കൂടി വേണം. അങ്ങനെ പ്രവർത്തിക്കുകയും അതിൻ്റെ ഒപ്പം ആഗ്രഹത്തിന്റെ പോലെ ഇച്ഛാ ശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന് പറഞ്ഞ ആ സങ്കല്പത്തെടുത്തുകൊണ്ട് നമ്മൾ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സങ്കല്പം ചെയ്തു വരികയാണെങ്കിലാണ് നമ്മൾ ഈ ആഗ്രഹം പൂർത്തീകരിക്കും. ഇതിൽ ഒന്നിലൂടെ മാത്രമല്ല, രണ്ടും വേണം. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് പണമൊന്നും വേണ്ട, ദൈവത്തിനും പണം വേണ്ട. പണം എന്തിനാ? പണം ചെലവാക്കി പൂജ ഇത്യാദി കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമുക്ക് എന്താ പറയുക, കുറച്ച് കുറച്ച് എളുപ്പത്തിൽ കാര്യം നടക്കണം. അതിനെന്താണ്? എന്തെങ്കിലും ഒന്ന് തന മന ധന സഹിതം എന്നൊക്കെ പറയില്ലേ? അപ്പൊ എന്താ വെച്ചാൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണമാണ്. ധനം ധനം സമർപ്പിച്ചാലും നമ്മൾ കുറച്ചു പ്രാർത്ഥിക്കാതിരിക്കണം അല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ എന്തെങ്കിലും ഒരു ഇത് കൊടുക്കണം. അപ്പൊ തന മന ധനം മൂന്നും വേണം. ഇനി ഇല്ലെങ്കിലോ ഇത് മതി. ദൈവത്തിന് വേണ്ടിയിട്ടല്ല, അത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പ്രകൃതിയെ സ്വാധീനിക്കാനുള്ള ചില ചില പദ്ധതികൾ, താന്ത്രിക സമ്പ്രദായങ്ങളുടെ ആ സ്വാധീനിക്കുന്ന ആ ഒരു സമ്പ്രദായത്തിലേക്ക് വേണ്ടിയിട്ടാണ്, അതിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പണം ചെലവാക്കി പൂജയൊക്കെ കഴിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം പണം ഇല്ലാത്തതുകൊണ്ട് നടക്കാതിരിക്കണ്ട. ഈ ഒരു സാധന നിങ്ങൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കട്ടെ. അതിന് ഈ പ്രകൃതീശ്വരി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.